israel ബന്ധമുള്ള ചരക്ക് കപ്പലിലെ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ മോചനത്തിനായി ഇടപെട്ട കേന്ദ്ര സർക്കാർ. ഇന്ത്യക്കാരുടെ മോചനത്തിനായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചു. നിലവിലെ സാഹചര്യങ്ങൾ ചർച്ചയായി എന്നും വിഷയം പരിഹരിക്കാൻ നയതന്ത്ര ചർച്ചകളുടെ ആവശ്യകതയുണ്ട് എന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. അതേസമയം ഇറാൻ പിടിച്ചെടുത്ത ചരക്ക് കപ്പലിലെ മലയാളി ജീവനക്കാരുടെ മോചനത്തിനായി കേന്ദ്രത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ മലയാളികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിനാണ് കത്തയച്ചത്. ഇന്ത്യക്കാരുടെ മോചനത്തിനായുള്ള അടിയന്തര ഇടപെടൽ വേണമെന്നും കുടുംബങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇറാൻ പിടികൂടിയ കപ്പലിലെ മൊത്തം ഇരുപത്തഞ്ച് ജീവനക്കാരാണുള്ളത്. ഇതിൽ നാല് മലയാളികളടക്കം പതിനേഴ് പേരാണ് ഇന്ത്യക്കാരായി ഉള്ളത്. വയനാട് സ്വദേശി പി വി ധനേഷ്, തൃശൂർ സ്വദേശി ആൻ ടെസ്ല ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളികൾ. ഫിലിപ്പൈൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. അതിനിടെ കപ്പലിലെ മലയാളി ജീവനക്കാരടക്കം എല്ലാവരും സുരക്ഷിതരാണ് എന്ന വിവരം പുറത്തുവരികയാണ്. കപ്പലിൽ അകപ്പെട്ട വയനാട് സ്വദേശിയായ പി വി ധനേഷാണ് വീട്ടിലേക്ക് വിളിച്ച് ഇക്കാര്യം പറഞ്ഞത്. കപ്പലിലെ എല്ലാവരും സേഫാണെന്ന് മാത്രമാണ് ധനേഷ് പറഞ്ഞത് എന്നും അതിനുശേഷം ഫോൺ കട്ടായി എന്നും കുടുംബം വ്യക്തമാക്കുകയാണ്. എന്തായാലും യുദ്ധം ഏത് നിമിഷവും അവസാനിപ്പിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം ഇറാൻ തങ്ങളുടെ ശത്രുക്കൾക്ക് പാഠം നൽകി കഴിഞ്ഞു. ഇനി തീരുമാനിക്കേണ്ടത് ഇസ്രായേലാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഇനിയൊരു തിരിച്ചടി വേണ്ട എന്ന് ഇസ്രായേലിന്റെ മുന്നറിയിപ്പുമായി അമേരിക്ക രംഗത്തെത്തുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ മാറി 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 അവർ കൃത്യമായ നിരീക്ഷണത്തിലൂടെ തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ തന്നെയാണ് എല്ലാവരുടെയും തീരുമാനത്തിലേക്ക് തീരുമാനം വരുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ കൂടുതൽ വ്യക്തമാകുമ്പോൾ കൃത്യമായി തന്നെ മനസ്സിലാകുന്നത് യുദ്ധം ഏത് നിമിഷവും അവസാനിക്കാം എന്ന് തന്നെയാണ്.
Malayalivartha Plus. Like, share and subscribe.